നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകത്തിൽ നടന്ന മലയിടിച്ചിൽ ദുരന്തത്തിൽ ഇന്ത്യൻ സൈന്യം വരെ വിമർശനത്തിന് വിധേയരായി. കർണാടക സർക്കാരിൻ്റെ ചെറിയ വീഴ്ചകളെ പോലും ഓഡിറ്റ് ചെയ്യുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെ പോലും വെറുതെ വിടാതെ വിമർശിക്കുമ്പോൾ കേരള സർക്കാർ എന്തു ചെയ്തു എന്നതും ശരിക്കും ചർച്ച ചെയ്യേണ്ടതല്ലേ? ഓഫീസ് മുഖേന ബന്ധപ്പെട്ടു, സമ്മർദ്ദം ചെലുത്തി, തത്സമയം വീക്ഷിച്ചു എന്നൊക്കെയാണ് ഉത്തരമെങ്കിൽ അതൊക്കെ ആർക്കും ഏത് ഭരണകൂടത്തിനും പറയാനുള്ള വെറും ന്യായം മാത്രമാണ്. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ പതിനേഴാം തീയതി മുതൽ Congress M L A Satish Krishna Sail camp ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. സിദ്ധരാമയ്യയുടെ നിർദ്ദേശമനുസരിച്ചാണ് താൻ അവിടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത് എന്നാണ് എം എൽ എ പറഞ്ഞത്. വെറുതെ ക്യാമ്പ് ചെയ്തല്ല, ഇരട്ടച്ചങ്കുള്ള വല്ലാത്തൊരു ഇച്ഛാശക്തിയുള്ള മനുഷ്യനെന്നാണ് ട്വൻറ്റി ഫോർ ന്യൂസിലെ ഹാഷ്മി അദ്ദേഹത്തെ പറ്റിയൊക്കെ വിശേഷിപ്പിച്ചത്. അതെന്തെങ്കിലും ആവട്ടെ, മെഷീനറീസും മറ്റ് സുരക്ഷാ ഉപകരണങ്ങളും കൃത്യമായി വേഗത്തിൽ ലഭിച്ചത് അയാൾ കാരണമാണ് എന്നും പറയുന്നു. രാഘവേട്ടൻ എന്ന് വിളിക്കുന്ന എം കെ രാഘവൻ കോഴിക്കോടിൻ്റെ എം പിയാണ്. അദ്ദേഹം ഷിരൂരിൽ നിന്ന് മാറി നിന്നത് ലോക്സഭാ സമ്മേളനം നടക്കുന്ന ദിവസം മാത്രമാണ്. ബാക്കിയൊക്കെ ബാക്കി ദിവസങ്ങളിലൊക്കെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കർണാടക സർക്കാരിനും മലയാളിയായ അർജുൻ്റെ കുടുംബത്തിനും ഇടയിലുള്ള പാലമായി പ്രവർത്തിച്ചത് ഈ എം കെ രാഘവനാണ്. മഞ്ചേശ്വരത്തെ M L A Ashraf Sahib അദ്ദേഹവും ഉണ്ടായിരുന്നു. മിക്ക ലൈവിലുമൊക്കെ നമ്മൾ അദ്ദേഹത്തെ കണ്ടതുമാണ്. ഔദ്യോഗികമായി സർക്കാർ നിശ്ചയിച്ച പ്രതിനിധി അല്ലായിരുന്നെങ്കിലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ചർച്ചകളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാറുള്ളത് അഷ്റഫ് സാഹിബാണ്. ദുരന്തഭൂമിയിൽ മനുഷ്യർ സംസാരിക്കുന്ന ഏത് ഭാഷയും അയാൾക്കറിയാം എന്നത് അയാളുടെ സേവനം ദുരന്തഭൂമിയിൽ ഏറ്റവും മൂല്യമുള്ളതാക്കി. സിദ്ധരാമയ്യ സ്ഥലം സന്ദർശിച്ചു. മന്ത്രി കൃഷ്ണഗൗഡയാണ് ഏറ്റവും പക്വമായി വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഇനി കേരളത്തിൽ നിന്ന് ആരാണ് സന്ദർശിച്ചത്? കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ചു ആരാണ് ദുരന്തഭൂമി സന്ദർശിച്ചത്? കുവൈറ്റിൽ പോവാൻ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കേന്ദ്രം അനുവദിക്കാത്തതിൽ വേദനിച്ച പ്രതിഷേധിച്ച വീണ ജോർജ് ദുരന്ത സ്ഥലം സന്ദർശിച്ചു. അർജുൻ്റെ എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ സംഭവ സ്ഥലത്ത് പോയിട്ടുണ്ടോ? തൊണ്ണൂറ്റൊൻപത് ഇടത് എം എൽ എമാർ, മന്ത്രിമാർ, ലോകം കണ്ട ഏറ്റവും മികച്ചതെന്ന് അന്തങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ക്രൈസിസ് മാനേജർ സാക്ഷാൽ പിണറായി വിജയൻ ദുരന്ത സ്ഥലം സന്ദർശിക്കുകയോ കുടുംബത്തിന് ആശ്വാസം പകരുകയോ ചെയ്തിട്ടുണ്ടോ? ഭരണവർഗമായിരുന്നു ഇവർ, പ്രതിപക്ഷത്തേക്കാൾ ഏറെ ചെയ്യാൻ കഴിവുള്ളവർ. പക്ഷേ മനുഷ്യരുടെ ഹൃദയവേദന തിരിച്ചറിയാനുള്ള വകതിരിവ് ഇവർക്കില്ല, ഹൃദയ വിശാലതയുമില്ല. ദുരന്തങ്ങൾ വോട്ടാക്കി മാറ്റാനുള്ള വൃത്തികെട്ട രാഷ്ട്രീയ കൗശലം എന്നാൽ അവർക്ക് വേണ്ടുവോളമുണ്ട്. ഇനി ദോഷം പറയരുതല്ലോ, ഒരുപാട് വിമർശിച്ചതിന് ശേഷം രണ്ട് യുവ വാഴകൾ, അങ്ങനെ തന്നെ പറയണം, ഇവിടെയുള്ള രണ്ട് എം എൽ എമാർ ഒടുവിൽ അവിടെ ചെന്നിട്ടുണ്ട്. അവരെ ഈ എണ്ണത്തിൽ കൂട്ടിയിട്ടില്ല. ഒരാൾ എപ്പോഴും വിവാദത്തിലാവുന്ന ഒരു വിവാദ വനിതയുടെ ഭർത്താവാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ആളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?